മോക്ക് ആരാവാനാണ് ഇപ്പോൾ ഇഷ്ടം അടുത്തത്?
എനിക്ക് I A S ആവാനാണ് ഇഷ്ടം. അച്ഛൻ്റെ കഷ്ടപ്പാട് കാണുമ്പം സ്വയം പഠിച്ച് നല്ല നിലയിലെത്താൻ തോന്നുന്നു.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോഴുള്ളത് ആ, തിരുവനന്തപുരം ജില്ലയിലെ കൽപ്പന എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞങ്ങൾ എത്തിയതിൻ്റെ ഉദ്ദേശം, ഈ കൽപ്പന എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം വളരെ കുപ്രസിദ്ധി ആർജിച്ച മുൻകാലങ്ങളിൽ, ഇപ്പോഴല്ല മുൻകാലങ്ങളിൽ വളരെ കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് ഒരു വിദ്യാർത്ഥി ആ, PALLITHURA സ്കൂളിൽ പോയി പഠിക്കുകയും ആ വിദ്യാർത്ഥി ആ സ്കൂളിൽ തന്നെ ഒരു ചരിത്ര വിജയം ആ, സമ്മാനിച്ചുകൊണ്ട് ആ, വിജയം കൈവരിച്ചിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഇത് ചരിത്രമാണ് എന്ന് വിശേഷിപ്പിക്കാൻ കാരണം ആ, ഈ സ്കൂളിൽ ആദ്യമായാണ് മലയാളം മീഡിയം പഠിക്കുന്ന ഒരു കുട്ടി എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് വാങ്ങി വിജയിക്കുന്നത്. അപ്പോൾ ഈ വിജയം വളരെയധികം ആ, മിന്നുന്ന ജയമായി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഏതായാലും ആ കുട്ടിയുടെ വിശേഷങ്ങൾ, ആദിത്യയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. നമുക്കേതായാലും കുട്ടിയെ പരിചയപ്പെടാം. അപ്പോൾ ആ, ഇപ്പോൾ നമ്മളുള്ളത് കഴിഞ്ഞ എസ് എസ് എൽ സി ഫലം പുറത്തു വരുമ്പോൾ ഫുള്ള് എ പ്ലസ് വാങ്ങിയ ഒരു മിടുക്കിയോടൊപ്പമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ദിനേശ് അശ്വതി ദമ്പതികളുടെ മകളായിട്ടുള്ള ആദിത്യയോടൊപ്പമാണ്. ആദിത്യയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. ഏതായാലും നമുക്ക് ആദിത്യയെ പരിചയപ്പെടാം. നമസ്കാരം ആദിത്യ.
നമസ്കാരം.
എങ്ങനെയാണ്, എല്ലാത്തിനും എ പ്ലസ് ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സബ്ജക്ട് ഏതായിരുന്നു?
മാത്സ്.
മാത്സ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സബ്ജക്ട്. ഇനി അടുത്ത പ്ലസ് ടുവിന് ചേരാൻ പോകുന്ന സബ്ജക്ട് ഏതാ?
സയൻസ്.
അതെന്താ മാത്സും സയൻസും രണ്ടും എന്താ വലിയ ഡിഫറൻസ്?
ഇത് സയൻസും കൂടുതൽ ഇഷ്ടമാണ്.
ആണ് കൂടുതൽ ഇഷ്ടമാണ്. മോക്ക് ആരാവാനാണ് ഇപ്പോൾ ഇഷ്ടം അടുത്തത്?
എനിക്ക് I A S ആവാനാണ് ഇഷ്ടം.
മോള് ഈ I A എസിന് വേണ്ടിയിട്ട് നേരത്തെ ആം, ഇത് പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കോച്ചിങ് നടത്തിയിട്ടുണ്ടോ?
ആ ആ കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ക്ലാസ്.
ഓൺലൈൻ ക്ലാസ്സിന് കോച്ചിങ്ങിന് ഇപ്പോഴും പങ്കെടുത്തോണ്ടിരിക്കുകയാണ് ഓൾറെഡി.
ഓ, ഇപ്പം ഇല്ല, പത്തായപ്പം നിർത്തി.
പത്തായപ്പം നിർത്തി. ഇനി അത് കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹം.
ഓ.
വായന ഇഷ്ടമാണോ?
ആ, വായിക്കും.
വായിക്കുക. മോൾ എത്ര മണിക്ക് രാവിലെ പഠി പഠിക്കാൻ എണീക്കുമായിരുന്നു?
ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും. ആ, രാവിലെ എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട് ആറ് മണിക്ക്.
അതെ. ആ, ഓൺലൈൻ ക്ലാസ്. ആ,
അപ്പം രാവിലെ എഴുന്നേൽക്കും.
രാവിലെ എണീക്കും, പഠിക്കും. അച്ഛൻ കൂലിവേല ചെയ്താണ് പഠനത്തിനുള്ള ചെലവെല്ലാം ഇത് ചെയ്യുന്നത്.
ആ. ഓ.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് പഠിക്കാൻ മോളുടെ പഠനത്തിന് ഇത് ഇതാക്കിയിട്ടുണ്ടോ? അതൊരു ഘടകമായി മാറിയിട്ടുണ്ടോ അച്ഛന്റെ കഷ്ടപ്പാട്
അച്ഛൻ്റെ കഷ്ടപ്പാട് കാണുമ്പം സ്വയം പഠിച്ച് നല്ല നിലയിലെത്താൻ തോന്നും.
തോന്നും.
രാവിലെ.
അതുകൊണ്ടാണ് അതുകൊണ്ട് പഠിക്കും, പഠനമായിട്ട് മുന്നോട്ട് പോവാണ്.
ആ. ഓ.
അടുത്തത് ഏത് സ്കൂളിൽ ഏത് സ്കൂളിലാണ് ചേരാൻ ഇഷ്ടം?
PALLITHURA സ്കൂളിൽ.
അതായത് ഇപ്പൊ പഠിച്ച് ഇറങ്ങിയത് ഇപ്പം പള്ളിത്തുറയായിരുന്നു, ഇനിയും PALLITHURA തന്നെ ചേരാനാണ് ആഗ്രഹം.
ഓ. ആ.
അവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ?
ആ.
എല്ലാ ഫ്രണ്ട്സും ജയിച്ചായിരുന്നോ?
ആ, എല്ലാവരും ജയിച്ചു. സ്കൂളിൽ എല്ലാവരും ജയിച്ചു.
ടീച്ചേഴ്സ് ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നോ ഫുൾ എ പ്ലസ് കിട്ടിയപ്പോഴത്തേനും?
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ട് അപ്പൊ ഫീസൊക്കെ അച്ഛന് ട്യൂഷനൊക്കെ പോകുമ്പോ, എക്സ്ട്രാ ട്യൂഷനൊക്കെ പോകുമ്പോൾ ഫീസൊക്കെ കൊടുക്കേണ്ടി വരില്ല അച്ഛൻ? അതൊക്കെ കുഴപ്പമൊന്നുമില്ല,
അതൊന്നും കുഴപ്പമില്ല. പഠിക്കുന്ന കാര്യത്തിൽ എത്ര വേണമെങ്കിലും ചിലവാക്കാം.
എത്ര വേണമെങ്കിലും ചിലവാക്കാം. മോള് ആ അനിയത്തി എങ്ങനെയാ
ഇത് നന്നായി പഠിക്കും.
പഠിക്കോ?
ആ.
ആ, ആ, മ- അനിയത്തിക്ക് മോള് ഈ ക്ലാസ് ഒക്കെ എടുത്ത് കൊടുക്കാറുണ്ടോ പഠിക്കാനുള്ള, അല്ലെങ്കിൽ മോക്കറിയാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ ആ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അവിടെ തന്നെ കേട്ടിരിക്കുവോ അത് തല്ലുകൂടാറുണ്ടോ നിങ്ങൾ?
ഇല്ല, എഴുന്നേറ്റ് ഓടും. ഓ,
ആ,
അതെൻ്റെ അനിയത്തി.
അനിയത്തി എങ്ങനെയാ പഠിക്കാനൊക്കെ?
ആ, നന്നായി പഠിക്കും,
പഠിത്തക്കള്ളിയാണോ? പഠിക്കാനൊക്കെ
കുഴപ്പമില്ല.
ഇപ്പൊ എത്രയിലാ പഠിക്കുന്ന മോള്?
ഒമ്പതിലടുത്തത്.
അടുത്തത് ഒമ്പത്. ചേച്ചിക്ക് എ പ്ലസ് ഒക്കെ കിട്ടി. മോളെങ്ങനെയാ? അടുത്ത ഞങ്ങളെ ഞെട്ടിക്കോ?
ഓ ഓ ഓ ഉം.
ഏ എ പ്ലസ് വാങ്ങും, ഫുൾ എ പ്ലസ് വാങ്ങും. ആ, മോക്ക് എന്താ ആവാനാ ഇഷ്ടം?
എനിക്ക് എയർ ഹോസ്റ്റസ് ആണ് ഇഷ്ടം.
എയർ ഹോസ്റ്റസ് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ, ഒരാഗ്രഹമാണ് മോളുടേത്, എയർ ഹോസ്റ്റസ് ആവുക എന്നുള്ളതാണ്. എയർ ഹോസ്റ്റസ് ആവാൻ ഒരുപാട് ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യണം. മോള് ഇംഗ്ലീഷൊക്കെ നല്ല പഠിക്കാറുണ്ടോ?
ഓ ഉം.
ഉം? ഇംഗ്ലീഷിനൊക്കെ എത്ര മാർക്കുണ്ടായി?
ഇംഗ്ലീഷിന് നല്ല മാർക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി എത്രാം ക്ലാസ്സിലാണ്? പത്താം ക്ലാസ്സിലാണ്.
അടുത്ത ഒമ്പതിൽ.
ഇനി ഒൻപതില്.
ഇനി ഒമ്പതില്. ഓക്കെ, ചേച്ചിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നന്നായിട്ട് പഠിക്കും, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
ഉം. ആ.
പിന്നെ സ്കൂളിലൊക്കെ എല്ലാവർക്കും അറിയാം.
രാവിലെയൊക്കെ എണീറ്റിരുന്ന് പഠിക്കാറുണ്ടോ?
ഓ
മോള് പഠിക്കാറുണ്ടോ രാവിലെയൊക്കെ എണീറ്റ്?
ഉം.
അതാ മോ രാവിലെ എയർ ഹോസ്റ്റസ് ഒക്കെ ആവണമെങ്കിൽ നന്നായിട്ട് പഠിക്കണ്ടേ?
ഞാൻ എട്ടിലല്ലേ ആയുള്ളൂ, അടുത്ത ഒമ്പതിലാകുമ്പം എട്ടിലല്ലേ ആയുള്ളൂ, അടുത്ത ഒമ്പതിലാകുമ്പോൾ അതേപോലെ.
കുറക്കട്ടെ പഠിക്കും.
ഉം.
ആ, ഇപ്പോൾ ആ, നമ്മളോടൊപ്പം ഉള്ളത് ആദിത്യയുടെ അച്ഛനും അമ്മയും ആ, അനിയത്തിയും ഒക്കെയാണ്. അപ്പോൾ ഇതാണ് അച്ഛൻ ദിനേശാണ്. എങ്ങനെയുണ്ടായിരുന്നു ആ, മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
വളരെ വളരെ സന്തോഷമായിരുന്നു. അതിൽ കൂടുതൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ പഠിപ്പിച്ചതിൽ ഫുൾ എ പ്ലസ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ടീച്ചർ ടീച്ചേഴ്സൊക്കെ വിളിച്ച്?
ടീച്ചേഴ്സ് എപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്.
ഓക്കെ, ചേട്ടൻ എന്ത് ജോലിക്കാണ് പോകുന്നത്?
ഞാൻ കാർപ്പൻ്റർ പണിക്കാണ് പോണത്.
കാർപ്പൻ്റർ പണിക്കാണ് പോണത്. വൈഫ് ജോലി ചെയ്യുന്നുണ്ട്?
വൈഫ് ജോലിക്കൊന്നും പോകുന്നില്ല.
ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പം തീർച്ചയായിട്ടും മോളുടെ ഈ വിജയത്തിൽ വളരെയധികം അഭിമാനം തോന്നുന്നുണ്ടല്ലോ.
അഭിമാനം തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്.
ഓക്കെ, മോക്ക് ഒരുപാട് ആ- ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്. അതായത് മോക്ക് I A S ആവണം എന്നൊക്കെ, ഒരുപാട് ചിലവുള്ള കോച്ചിങ്ങിനൊക്കെ ഇച്ചിരി പൈസയാവും. അപ്പം അതൊക്കെ വഹിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ തയ്യാറാണോ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. മോളെ ഏതറ്റം വരെ പഠിപ്പിക്കും പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറാണ്.
പഠിപ്പിക്കും. ഏതറ്റം വരെ വേണമെങ്കിലും പഠിപ്പിക്കും.
അപ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. പ്രതീക്ഷിച്ച വിജയം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. മോളെ മോൾക്ക് I A S ആവണമെന്ന്, സിവിൽ സർവീസാണ് അവൾക്ക് ആഗ്രഹം. അതിന് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.
മോളുടെ ഈ പത്താം ക്ലാസ്സിലെ ഈ പരീക്ഷയ്ക്ക് ഉം, ഇതാവുന്നതിന് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നോ?
ഒരുപാട് ഒരുപാട് സഹായിച്ചു. രാവിലെ ഉറക്കം എഴുന്നേൽപ്പിക്കുന്നത് മുതൽ രാവിലെ ഉറ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയം ഞാൻ തന്നെയാണ് അവളുടെ കൂടെ എല്ലാത്തിനും. രാവിലെ ഉറക്കം എഴുന്നേൽപ്പി അഞ്ച് മണിക്ക് എഴുന്നേൽപ്പിക്കും. അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആറ് മണിക്ക് അവൾക്ക് വിന്നേഴ്സിൻ്റെ കോച്ചിങ് ക്ലാസ്സുണ്ട് രാവിലെ ട്യൂഷൻ. അത് എട്ട് മണിക്ക് സ്കൂളിൽ പോകുന്നതിനകത്ത് വെച്ച് വരെ ഉണ്ട്. അപ്പോൾ അഞ്ച് മണിക്ക് എഴുന്നേറ്റാലേ അവൾക്ക് ഫ്രഷായി യൂണിഫോമൊക്കെ ഇട്ടാണ് ക്ലാസ്സിലിരിക്കുന്നത് അവൾ. അപ്പോൾ ആറ് മണിക്ക് ക്ലാസ്സിന് കയറണം, എട്ട് മണിക്ക് സ്കൂളിൽ വണ്ടി വരും, സ്കൂൾ ബസ് വരും, പോവും. അപ്പോൾ എല്ലാത്തിനും ഞാൻ തന്നെയാണ് സഹായിച്ചത്.
PALLITHURA സ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു മലയാളം മീഡിയത്തിൽ ഫസ്റ്റ് ഇത് വാങ്ങിക്കുന്നത്. ആദ്യ ചരിത്രമാണ് അത് അവിടെ സ്കൂളിൽ.
അ- അങ്ങനെ ഒരു മധുരവും കൂടിയുണ്ട്. PALLITHURA സ്കൂളിൽ തന്നെ ഒരു വലിയൊരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് ആദിത്യ മോള് ആ, ഈ വിജയം, ഈ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. PALLITHURA സ്കൂളിലെ ആ, മലയാളം മീഡിയത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഫുൾ എ പ്ലസ് വാങ്ങി ഒരു കുട്ടി വിജയിക്കുന്നത്. അത് തന്നെ വലിയൊരു ചരിത്രം തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ്. അപ്പോൾ അതാണ് പറയാനുള്ളത്. മോളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകട്ടെ. മോൾക്ക് ആ, വീണ്ടും ഒരുപാട് വിജയങ്ങൾ കൈപ്പിടിയിൽ ഒതുങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ ബാഹുലിനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.